Hi friends, welcome to my channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ തോരനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതായത് ചേമ്പിൻ്റെ ഇലയാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ചേമ്പിലയല്ല, ചീരച്ചേമ്പെന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ചേമ്പില കേട്ടോ. ഈ ഒരു ഇല വെച്ച് തോരൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിന് നമ്മുടെ സാധാരണ ചേമ്പില പോലെയുള്ള ചൊറിച്ചിലോ കൈയൊക്കെ ചൊറിയത്തില്ലേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇത് തോരൻ മാത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തരം ചേമ്പിലയാണ്. ചീരച്ചേമ്പെന്നാണ് ഈ ഇലയ്ക്ക് പറയുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അരപ്പിനായിട്ട് ഞാനിവിടെ പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു മുറി തേങ്ങ ഇത്രയുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കൈപ്പിടിയാണ് കൊച്ചുള്ളി എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ഈ അരപ്പെന്ന് പറയുന്നത് ചതച്ച് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. തേങ്ങ നമ്മൾ ചതയ്ക്കാതെ നേരിട്ട് അതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി എടുക്കാം. അര ടീസ്പൂൺ അളവിൽ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരച്ചേമ്പിൻ്റെ ഇലയൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു തോരനിലേക്ക് നമ്മൾ അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ നമ്മൾ ചേർത്ത് ഈ ചേമ്പില ചേർത്ത് കൊടുത്തപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ കണ്ടോ ഇത്രയും ആയിട്ട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇലയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ചതയ്ക്കാതെ അതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചതച്ച് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒട്ടും പ്രയാസമില്ല ഈ ഒരു തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി, വളരെ എളുപ്പമാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഞാൻ അടച്ച് വെക്കാനായിട്ട് പോവാണേ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയ സമയത്ത് ഇതാ നല്ലതുപോലെ ആ തേങ്ങായും ഇലയുമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു തോരൻ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സാധാരണ നമ്മൾ ചേമ്പിൻ്റെ ഇല വെച്ച് തോരൻ ഉണ്ടാക്കത്തില്ല, അതേ ടേസ്റ്റ് തന്നെയാണ്. ഒട്ടും രുചി വ്യത്യാസമൊന്നുമില്ല. നിങ്ങളിതുവരെ ഇങ്ങനെ ഒരു തോരൻ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു ഇല കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.